വാർത്തയിലേക്ക്. സാധാരണക്കാരനായ എന്നെ പോലെ ഒരാൾക്ക് ചെന്നെത്താൻ കഴിയാത്തത്ര ഉയരത്തിലെത്താൻ സഹായിച്ച പാർട്ടിക്ക് നന്ദി. നിയമസഭാംഗവും മന്ത്രിയുമായിരിക്കെ വഴികാട്ടിയ മഹാരഥന്മാർക്കും നന്ദി. സ്വതസിദ്ധമായ മൃദുശബ്ദത്തിൽ മന്ത്രി കെ.രാധാകൃഷ്ണൻ 15-ാം കേരള നിയമസഭയോട് യാത്ര പറഞ്ഞു. എന്നാൽ മന്ത്രിയായും MLA ആയും ഒരു ദിവസം കൂടി അദ്ദേഹം തുടരും. ലോക കേരള സഭയുടെ നാലാം സമ്മേളനം 15-ന് അവസാനിച്ച ശേഷമായിരുന്നു രാജി.
ബുധനാഴ്ച ചോദ്യോത്തരവേളയിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ചോദ്യത്തിനാണ് ഈ സഭയിലെ അവസാനോത്തരം മന്ത്രി കെ.രാധാകൃഷ്ണൻ പറഞ്ഞത്. ഇടമലക്കുടി പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ദേവികുളത്തായത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടായതിനാൽ ഇടമലക്കുടിയിലേക്ക് മാറ്റി സ്ഥാപിക്കുമോ എന്നായിരുന്നു MV ഗോവിന്ദന്റെ ചോദ്യം. വാഹന സൗകര്യമില്ലാത്തതാണ് തടസ്സമെന്നും അതുണ്ടായാൽ ഉടൻ പഞ്ചായത്ത് ആസ്ഥാനം ഇടമലക്കുടിയിലേക്ക് മാറ്റുമെന്നും മന്ത്രി മറുപടി നൽകിയതോടെ ചോദ്യോത്തരവേള അവസാനിച്ചു. സ്പീക്കർ AN Shamseer രാധാകൃഷ്ണന് ആശംസ നേർന്നു.
ഈ 1.5 വർഷക്കാലം പാർലമെന്ററി മിനിസ്റ്റർ എന്ന നിലയിൽ നല്ല രീതിയിലുള്ള സഹകരണവും നിർദ്ദേശങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ പിന്തുണക്കും മറ്റും ചെയർ നിലക്കെല്ലാ നന്ദിയും അറിയിക്കുകയാണ്. അതോടൊപ്പം ഏറ്റവും മികച്ച നിലയിൽ ഇന്ത്യൻ പാർലമെന്റിൽ ശോഭിക്കാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ കെ.രാധാകൃഷ്ണന് സാധിക്കട്ടെ എന്നീ ഘട്ടത്തിൽ ആശംസിക്കുകയാണ്.
ശൂന്യവേളയിൽ കൊട്ടിയൂർ വൈശാഖോത്സവം സംബന്ധിച്ച സണ്ണി ജോസഫ് ഉന്നയിച്ച സബ്മിഷനും മന്ത്രി മറുപടി നൽകി. ധനാഭ്യർത്ഥന ചർച്ചയിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ച ശേഷം കെ.രാധാകൃഷ്ണന് വിടവാങ്ങൽ പ്രസംഗം നടത്താൻ സ്പീക്കർ അവസരം നൽകി.
ഇന്ത്യൻ പാർലമെന്റ് പോലും വഴികാട്ടിയായ നമ്മുടെ ഈ സഭ അതിന്റെ അന്തസ്സും അതിന്റെ അഭിമാനവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അത് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നോട് എല്ലാവരും കാണിച്ച സ്നേഹത്തിനും അതുപോലെ എന്നോട് കാണിച്ച വിശ്വാസത്തിനുമെല്ലാം എല്ലാവരോടും നന്ദി രേഖപ്പെടുക. പ്രത്യേകിച്ച് ചെയർ എനിക്കിപ്പോൾ ഈ ഒരു അവസരം നൽകിയിരിക്കുകയാണ് പറയാനുള്ള. പ്രത്യേകിച്ച് CMന്റെ ഒരു ഇടപെടൽ കൂടി ആയിരിക്കും ഈ സഭാ സമ്മേളനം കൂടി പങ്കെടുത്തിട്ട് പോകണം എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എനിക്ക് ഈ സഭയിൽ നിന്ന് നിങ്ങളോടെല്ലാവരും ബഹുമാനപ്പെട്ട അംഗങ്ങളോട് സംസാരിച്ച് പോകാനുള്ള അവസരം ഉണ്ടായത്. എല്ലാ ബഹുമാനപ്പെട്ട അംഗങ്ങളോടും ഞാൻ പ്രത്യേകമായി നന്ദി രേഖപ്പെടുന്നു. ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അങ്ങിരുന്ന ചെയറിലിരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയത്തെല്ലാം തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇവിടെ ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരാളായിട്ട് മാത്രം അത് കാണേണ്ടതില്ല. തീർച്ചയായിട്ടും ഇവിടുന്ന് 19 MP നമ്മുടെ ഈ സംസ്ഥാനത്ത് മറ്റ് പാർട്ടികളിൽ ജയിച്ചിട്ടുണ്ട്. അതൊക്കെ ആയി ചേർന്നുകൊണ്ട് നമ്മുടെ കേരളത്തിന് കിട്ടാവുന്ന നമ്മളെ കേരളത്തോടുള്ള ഈ അവഗണനയും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിന്റെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി കഴിയാവുന്നത്ര രീതിയിൽ പ്രവർത്തിക്കാം എന്നുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പു നൽകിക്കൊണ്ട് എന്നെപ്പോലെ ഒരാൾ, സാധാരണ ഒരു മനുഷ്യനായിട്ടുള്ള എന്നെ ഇത്രയും എനിക്ക് ചെന്നെത്താൻ പറ്റാത്ത അത്രയും വലിയ ഉയരത്തിലെത്തിക്കാൻ എൻ്റെ പാർട്ടി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ പാർട്ടിയോടും ഈ സഭയോടുമൊക്കെയുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
1996-ൽ ആദ്യമായി MLA ആയപ്പോൾ തന്നെ നായനാർ മന്ത്രിസഭയിൽ അംഗമാക്കിയതടക്കം അദ്ദേഹം ഓർത്തെടുത്തു.
ഈ സഭയിലേക്ക് ഞാൻ കടന്നു വന്നത് 1996-ൽ, ഈ സഭയല്ല, പഴയ നമ്മുടെ അസംബ്ലിയിലേക്ക്. 96-ന് ശേഷം 4 പ്രാവശ്യം തുടർച്ചയായിട്ട് ഈ സഭയിലിരിക്കാൻ കഴിഞ്ഞു. ഒരു ഘട്ടത്തിൽ ഗ്യാപ്പ് വന്നു, 16 2021. വീണ്ടും 21-ൽ ജയിച്ച് ഈ സഭയിൽ വരാനുള്ള അവസരമുണ്ടായി.
മുഖ്യമന്ത്രി പിണറായി വിജയൻ 96-ലെ മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായിരുന്നു. വൈദ്യുതി ക്ഷാമത്തിൽ കേരളം ഇരുട്ടിലേക്ക് പോയ സമയമായിരുന്നു. 1056 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാണ് അദ്ദേഹം കേരളത്തെ വെളിച്ചത്തിലേക്ക് നയിച്ചതെന്ന് മന്ത്രി പറഞ്ഞു.
അതോടൊപ്പം തന്നെ 96-ൽ ഞാൻ മന്ത്രിയായി വരുന്ന സമയത്ത് ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി തൊട്ടടുത്ത് എൻ്റെ കസേരയിലിരിക്കുന്നു. ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി അന്ന് നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു. ഞാനിപ്പോഴും ഓർത്തു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് നമ്മുടെ കേരളം ഇരുട്ടിലേക്ക് പോവുകയായിരുന്നു. അന്ന് വൈദ്യുതി രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയ സമയത്ത് കളിയാക്കുകയുണ്ടായി. ഇപ്പോഴും ഓർത്തു പോകുന്നു, 1056 മെഗാവാട്ട് വൈദ്യുതി അന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ചത്. ഇപ്പോൾ 2021 മുതൽ 23 വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ മന്ത്രിസഭയിലെ അംഗമായിരിക്കാൻ കഴിഞ്ഞതിലും എനിക്ക് അതിയായ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുകയാണ്.
UTV news, Palakkad.